Riyas ബായോടുള്ള പോഡ്കാസ്റ്റ് സത്യം പറഞ്ഞാൽ ദുബായിൽ വലിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ആൾക്കാരിലേക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അറ്റ് the same time ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ പോഡ്കാസ്റ്റ് കണ്ട് നിങ്ങൾ വഴി ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ദുബായെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വന്ന റിയൽ എസ്റ്റേറ്റ് ഭയങ്കര ബൂമിംഗ് ആയിട്ട് നിൽക്കുകയാണ്. അവിടെ ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് അതുപോലുള്ള ആൾക്കാർക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ ഞാൻ ഒരാളുടെ ഒരു വിഷയം സംസാരിച്ചല്ലോ. അപ്പോൾ എന്താണ് അതിൻ്റെ സാധ്യത, അതിൻ്റെ ലൈസൻസിങ് അതൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇൻറ്റീരിയർ ഡിസൈൻ എന്നതിൻ്റെ അപ്പുറത്തോട്ട് അത് ഇംപ്ലിമെൻ്റ് ചെയ്യണമല്ലോ. ഈ ദുബായിൽ പല ആക്ടിവിറ്റീസും നമുക്ക് ഡിസൈൻ ആൻഡ് ബിൽഡ് എന്ന രീതിയിൽ നമുക്ക് രണ്ടും ഒരു എന്താ പറയുക, ഒരു കുടക്കീഴിൽ കിട്ടുന്ന പോലെ ലൈസൻസ് ആക്കാൻ പറ്റും.
അതെ അതെ. ആ ആ ആ
അപ്പോൾ പണ്ട് ഈ ആക്ടിവിറ്റി ഇൻറ്റീരിയർ ഡിസൈൻ അല്ലെങ്കിൽ ഇന്റീരിയർ ഡെക്കറേഷൻ എന്നൊക്കെ രീതിയിൽ തന്നെ ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് ആ ആക്ടിവിറ്റിയുടെ പേര് മാറിയിട്ടുണ്ട്.
ഓക്കെ, മാറിയിട്ടുണ്ട്.
മെയിൻലാൻഡിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ആ
ഡിസൈൻ, അതായത് ഡെക്കറേഷൻ ആൻഡ് ഇംപ്ലിമെൻറ്റേഷൻ എന്നുള്ള രീതിയിലാണ്.
okay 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 okay.
Interior എന്നുള്ള വാക്കല്ല അതിൽ ഉപയോഗിച്ചിട്ടില്ല.
Design and decoration.
Design, decoration, implementation എന്നുള്ള പോലെ ഒരു ആക്ടിവിറ്റിയാണ് അതിൽ വന്നിരിക്കുന്നത്.
ആ
അത് തന്നെയാണ് അത് പണ്ടുണ്ടായിരുന്ന ആക്ടിവിറ്റി നമ്പർ സെയിം തന്നെയാണ്, അത് പേരൊന്ന് മാറ്റി.
ആ
അതിൻ്റെ കാരണം ഒരു ഇൻറ്റീരിയർ ഡിസൈൻ മാത്രമല്ല അതിൽ ചെയ്യാൻ പറ്റുക, എക്സ്റ്റീരിയറും ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതായത് ലാൻഡ്സ്കേപ്പിംഗ് അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെയൊക്കെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അങ്ങനെ ഒരു ലൈസൻസ് ഉണ്ടാക്കുന്ന ഒരാൾ അവർ ഒരു എഞ്ചിനീയർ നിർബന്ധമായിട്ടും അതിൽ വെച്ചിരിക്കണം.
ആ
ഡിപ്ലോമ എഞ്ചിനീയറും പോരാ, ഡിഗ്രി എഞ്ചിനീയർ തന്നെ വേണം.
ബിടെക് ആയിരിക്കണം.
ബിടെക് ആയിരിക്കണം, 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം.
ആ ഓ, ആ ലൈസൻസ് ഹോൾഡർ ഇന്ത്യയിലുള്ളതായിരിക്കണം.
ലൈസൻസ് ഹോൾഡർ എന്നല്ല, ആ ലൈസൻസിൽ നമുക്കൊരു എംപ്ലോയിനെ വെക്കണം എന്നാണ് പറയുന്നത്.
ആ എംപ്ലോയിനെ വെക്കണമെന്നാണ്. ആ ഓക്കെ ഓക്കെ.
അതെ അതെ അതെ, ഒരു എംപ്ലോയി ആയിട്ട് വെച്ചാൽ മതി ബിസിനസ് ഹോൾഡർ.
അപ്പോൾ ഉദാഹരണത്തിന് റിയാസ് ഭായ്, ഞാൻ അവിടെ വന്നൊരു ഇൻറ്റീരിയർ ഡെക്കറേഷൻ പോലത്തെ ഒരു കോൺസെപ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിക്കാം.
ശരി,
അപ്പോൾ എൻ്റെ അണ്ടറിൽ അങ്ങനത്തെ ഒരു ആളുണ്ടാകണമെന്നർത്ഥം. ഒരു എംപ്ലോയി ആണോ വേണ്ടത്?
അതെ അതെ, ഒരു എംപ്ലോയി ആണ് ഇതിൽ നിർബന്ധമായിട്ട് വേണ്ടത്.
വേണ്ടത്. ആ
അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഇവരുടെ എക്സാം എഴുതണം ദുബായ് മുനിസിപ്പാലിറ്റിയുടെ.
ഓക്കെ ഓക്കെ.
അതുകൂടാതെ ഈ സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സിൽ രജിസ്റ്റർ ചെയ്യണം ഈ പറയുന്ന എഞ്ചിനീയർ. പിന്നെ മറ്റൊന്ന്, നമുക്കിത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് ദുബായ് മുനിസിപ്പാലിറ്റിൻ്റെ യൂസർ നെയിം പാസ്വേഡ് കിട്ടും. നമുക്ക് ആക്സസ്, അതായത് ഗവൺമെൻറ്റിലേക്ക് തന്നെ പ്രൊജക്റ്റുകൾ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും, ഡിസൈൻ സബ്മിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പ്രോപ്പർ ലൈസൻസിൽ പോകുമ്പോഴുള്ള പ്രത്യേകത. സാധാരണ രീതിയിൽ ടെക്നിക്കൽ സർവീസസ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ലൈസൻസൊക്കെ വെച്ചിട്ട് ആൾക്കാർ ചെയ്യാറുണ്ട്.
ആ
പക്ഷേ ഈ ലീഗലി അല്ലെങ്കിൽ ഓതറൈസ്ഡ് ആയിട്ടുള്ളൊരു ഇന്റീരിയർ ഡെക്കറേഷൻ കമ്പനി ആയിട്ട് മാറാനുള്ള കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. മറ്റുള്ള കാര്യങ്ങളോ UAE-യിൽ, അത് വലിയൊരു കാര്യമാണ്.
അല്ല, അവന് 3 വർഷത്തെ എക്സ്പീരിയൻസ് ഇവിടെയാണോ അവിടെയാണോ? ആ യെസ്.
UAE experience വേണമെന്ന് പറയുന്നില്ല. നിങ്ങൾ ഇന്ത്യയിലായാലും അല്ലെങ്കിൽ മറ്റേത് രാജ്യത്തായാലും എക്സ്പീരിയൻസ്ഡ് ആയാൽ മതി.
ആ ഓക്കെ. അപ്പോൾ ഒരു പഠിച്ചിറങ്ങിയ ഒരാളാകരുത്, ഒരു 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിരിക്കണം അല്ലേ?
തീർച്ചയായിട്ടും. അതെ
അപ്പോൾ അത് അങ്ങനത്തെ കുറച്ച് ഇത് അതിൻ്റെ അകത്തുണ്ട്.
അതെ.
യെസ്. അപ്പോൾ സന്തോഷം.